പുറത്തുനിന്നുള്ള ഒത്തിരി ബ്രാൻഡുകൾ കേരളത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നു. ഒത്തിരി നാഷണൽ ബ്രാൻഡ്സ് ഉണ്ട്. കേരളത്തിലെ ഓണം സീസണെ മുതലാക്കാനായിട്ട് തീരുമാനിച്ചുറപ്പിച്ച് കേരളത്തിലേക്ക് വിപണന തന്ത്രങ്ങളുമായിട്ട് വരുന്ന ഒത്തിരി ബ്രാൻഡുകളുണ്ട്. അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഒരു ഓവറോൾ റവന്യൂയുടെ ഒരു 60% ഈ ഓണക്കാലത്ത് തന്നെ സംഭവിക്കും. അപ്പോൾ അത് അതിനെ ലക്ഷ്യം വെച്ച് വരുന്ന ഒത്തിരി നാഷണൽ ബ്രാൻഡ്സ് കേരളത്തിലുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ഒരു പൊതുരീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ള ബ്രാൻഡുകൾ കേരളത്തിനെ അഭിമുഖീകരിക്കുന്നതിന് ഒത്തിരി മുന്നേ തന്നെ കേരളത്തിലെ ബ്രാൻഡുകൾ ഓണത്തിന് വേണ്ടി ഒരുങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ തന്നെ അതിന് വേണ്ടി ചെയ്യുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസും കമ്മ്യൂണിക്കേഷൻ പ്ലാൻസും എല്ലാം നേരത്തെ തന്നെ തയ്യാറാക്കി നമ്മൾ ഓരോ മാർക്കറ്റിൽ എന്താണ് രീതിയാണ് അവലംബിക്കേണ്ടത്, നമ്മുടെ കോമ്പറ്റീഷനെ നമുക്ക് എങ്ങനെ ഔട്ട്ഡു ചെയ്യാം, ഇത്തരം സ്ട്രാറ്റജികളുമായിട്ട് ബ്രാൻഡുകൾ നേരത്തെ പ്ലാൻ ചെയ്യും. അഡ്വർടൈസിങ് ഏജൻസികൾ നേരത്തെ തന്നെ കമ്മ്യൂണിക്കേഷൻ പ്രസൻറ്റേഷൻസ് കൊടുക്കുകയും അത് പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടികളെ ഷൂട്ടും പ്രൊഡക്ഷനും ഒക്കെ ആയിട്ട് പോവുകയും സ്റ്റോക്കിലും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ നേരത്തെ തന്നെ നമ്മുടെ ഇവിടെയുള്ള ഒത്തിരി റീറ്റെയിൽ ബ്രാൻഡ്സും അതുപോലെ മറ്റുള്ള ബ്രാൻഡ്സും എല്ലാം ഈ സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റോക്കൊക്കെ നമ്മൾ കൊണ്ടുവരുന്നൊരു സമയം. പക്ഷേ ഇത്തവണ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം, നമ്മൾ പുറത്തുള്ള ബ്രാൻഡുകളെല്ലാം, അതായത് നാഷണൽ ബ്രാൻഡ്സ് എല്ലാം നമ്മൾ കേരളത്തിലുള്ള ബ്രാൻഡുകൾ ഒരുങ്ങുന്നതിന് മുന്നേ തന്നെ അവർ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി എന്നുള്ളതാണ്. അപ്പോൾ എന്നോട് തന്നെ ഇപ്പോൾ എനിക്കറിയാവുന്ന ഇപ്പോൾ 2-3-4 നാഷണൽ ബ്രാൻഡ്സുകൾ അവരെ മാർക്കറ്റിംഗ് ഹെഡ്സൊക്കെ വിളിച്ചിട്ട് ഇത്തവണ ഓണം എങ്ങനെയാണെന്ന് നമ്മളോട് അഭിപ്രായം ചോദിക്കുകയും അവരുടെ ക്യാമ്പയിൻസ് എല്ലാം നേരത്തെ തുടങ്ങുകയും ഇപ്പോൾ മാർക്കറ്റ് വിസിറ്റിനായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ റീസെൻ്റ്ലി സെല്ലോയുടെ മാർക്കറ്റിംഗ് കൺട്രി ഹെഡ് എന്നെ വിളിച്ച് ചോദിച്ചു, ഏതാണ് which is a good time to visit Kerala during Onam. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ അത്തം ഈ ആഴ്ചയാണ്, അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച തിങ്കളാഴ്ച മുതൽ വേണമെങ്കിൽ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ചലനങ്ങളും കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാന്ന് പറഞ്ഞാൽ അവരടുത്ത ആഴ്ച വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി നാഷണൽ ബ്രാൻഡ്സ് കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ക്ലോത്തിങ് ബ്രാൻഡാണെങ്കിലും ഫാഷൻ ബ്രാൻഡ്സ് ആണെങ്കിലും എല്ലാം കേരളത്തിൽ അവരുടെ ക്യാമ്പയിൻസ് നേരത്തെ തുടങ്ങി. പക്ഷേ നമ്മളെല്ലാം സർപ്രൈസ് ചെയ്യുന്നൊരു ഒരു അത്ഭുതപ്പെടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അവർ ഓൺ ബ്രാൻഡ്സ് ഓണത്തിലേക്ക് ചുരുക്കം ചില ബ്രാൻഡുകൾ അവർ നേരത്തെ ഒരുങ്ങി അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ബ്രാൻഡുകളും ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഒരു അഡ്വർടൈസിങ് രംഗത്തൊരു തിരക്ക്, നമ്മൾ പൊതുവെ ട്രാഫിക്കിലെ തിരക്കെന്ന് പറയുന്ന ഒരു അഡ്വർടൈസിങ് ട്രാഫിക് ഉണ്ട്. ആ അഡ്വർടൈസിങ് ട്രാഫിക് നമുക്കിതുവരെ വിറ്റ്നസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ പറയും ഓണത്തിരക്കെന്ന് പറയും. ഓണത്തിരക്ക് നമ്മൾ റോഡിൽ മാത്രമല്ല ദർശിക്കുക, ഇതിലൊരു അഡ്വർടൈസിങ് ട്രാഫിക് ഉണ്ട്. ആ ഒരു അഡ്വർടൈസിങ് ട്രാഫിക് നമുക്കിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. അതിനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണം എങ്ങനെയായിരിക്കും എന്നൊരാശങ്ക കേരളത്തിലെ വ്യാപാരികളെയും ആ വ്യാപാര രംഗത്ത് നിൽക്കുന്നവരെയും ചെറിയ തോതെങ്കിലും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഞാനതിന് പ്രധാനമായിട്ട് തന്നെ കുറ്റം പറയുക കേരളത്തിലെ ഗവൺമെൻറ്റിനാണ്. കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ നമുക്ക് വയനാട് ഒരു ദുരന്തമുണ്ടായി. ദുരന്തങ്ങൾ പല പല രാജ്യങ്ങളിലും ഉണ്ടാകും. ഇപ്പോൾ ഇന്തോനേഷ്യയിൽ സ്ഥിരമായിട്ട് ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ സുനാമികൾ ഉണ്ടാകാറുണ്ട്, ജപ്പാനിലുണ്ടാകാറുണ്ട്. ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് അവർ ആഭ്യന്തര ടൂറിസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് ഇമ്മീഡിയറ്റ്ലി വരുവാണ്. അല്ലാണ്ട് നമ്മളുടെ വീട്ടിലൊരു മരണം ഉണ്ടായി, ഓക്കെ ഇനി കുറച്ച് കാലത്തേക്ക് നമ്മൾക്ക് ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് നമ്മൾ പറയുന്ന രീതിയിലേക്കല്ല. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ മാറി മാറി ജനങ്ങൾ life must go on, whatever happens life must go on, ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് എല്ലാവരും എത്തും. പക്ഷെ നമ്മളിവിടെ എടുത്ത തീരുമാനങ്ങളെന്താണ്? ഇപ്പോൾ ഞാൻ ആലപ്പുഴക്കാരനാണ്. ആലപ്പുഴ ബോട്ട് റേസ് അത് ഇന്നൊരു വലിയൊരു ദേശീയോത്സവമാണ്. പക്ഷേ അതിനെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനായിട്ട് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ വരണം, അല്ലെങ്കിൽ DTPC തയ്യാറാകണം, കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാകണം. നമ്മൾ പക്ഷേ കേട്ടതെല്ലാം എന്താണ്, ഇത്തവണ വള്ളംകളി വേണ്ടെന്നാണ്. അപ്പം ആ മെസ്സേജ് എന്താ? അപ്പോൾ വള്ളംകളിക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അതിന് വേണ്ടിയിട്ട് തുഴക്കാരുണ്ട്, അതുമായിട്ട് സഹകരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഒരു ഭാരിച്ച ചിലവാണ്. ഒരു ദിവസം ഒരു 10-120 തുഴക്കാരെ ഒരു വള്ളം ത്തിൽ ആൾക്കാരെ നമ്മൾ കൊണ്ടു നടക്കണമെങ്കിൽ അതിന് വരുന്ന ചിലവ്, അവർക്ക് ഭക്ഷണം, അവരുടെ ചിലവ്, അവരെല്ലാം തൊഴിലിൽ സ്ഥിരം തൊഴിലിൽ പോകുന്ന ആൾക്കാരാണ്. അവരെല്ലാം തൊഴിലെല്ലാം നിർത്തി വെച്ചിട്ടാണ് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും വലിയൊരു കായിക അഭ്യാസത്തിന് അവർ തയ്യാറെടുക്കുകയും ചെയ്തു. അപ്പോൾ വലിയൊരു ജലോത്സവം ലോകത്തിന് കാഴ്ചവെക്കാനുണ്ട്. ഇപ്പോൾ ലോക ഭൂപടത്തിൽ തന്നെ വള്ളംകളി വലിയൊരു ഇതായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഇൻ്റർനാഷണലിയൊക്കെ ഇതിനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് ആണെങ്കിൽ ഈ സമയത്ത് വള്ളംകളി പ്രതീക്ഷിച്ച് കേരളത്തിലേക്ക് വരുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലുള്ള പല ഉത്തരേന്ത്യയിലുള്ള ടൂറിസ്റ്റുകളും കേരളത്തിന് വെളിയിലുള്ള ടൂറിസ്റ്റുകളൊക്കെ വള്ളംകളി പ്രതീക്ഷിച്ച് വരുന്നുണ്ട്. കേരളത്തിലുള്ളവർ തന്നെ വള്ളംകളി കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ ഇവരെല്ലാം നിരുത്സാഹപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇത് പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാരെ ഇത്തവണ ഇല്ല എന്ന് പറയുന്നത് നമ്മളതിന് പറയാൻ കാരണം നമ്മുടെ ഇവിടെ ഒരു ദുരന്തം ഉണ്ടായി, അതുകൊണ്ട് ദുരന്തം ഉണ്ടായത് ആലപ്പുഴയിലെ ദുരന്തം ഉണ്ടായത് വയനാട്ടിലാണ്, അതുകൊണ്ട് ഇത്തവണ വേണ്ട എന്ന് വെക്കണം. അങ്ങനെയല്ല ചെയ്യേണ്ടത്. വയനാടിനെ നമുക്ക് സഹായിക്കണം, എല്ലാവർക്കും സഹായിക്കണം, എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കാനായിട്ട് പലരും മുന്നോട്ട് വന്നു. സന്നദ്ധ സംഘടനകൾ, കമ്പനികൾ, കൊച്ചു കുട്ടികൾ വരെ വന്നിട്ട് അവരാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ വലിയൊരു എക്കണോമിക് ഗ്രോത്തിനെ തടസ്സം നിൽക്കരുത്. ഈ പ്രത്യേകിച്ച് ഓണ സീസണാണ് ഇതിനെല്ലാത്തിനും ഉതകിയ ഏറ്റവും നല്ല സമയം. ആ സമയത്ത് നമ്മൾ ഈ ഓണം ക്യാമ്പയിനും കാര്യങ്ങളും ചെയ്ത് കൂടുതൽ ജനങ്ങളെ കൊണ്ട് കൂടുതൽ പൈസ ചിലവഴിപ്പിക്കുക. അപ്പോൾ ലോക്കൽ economy യിലേക്ക് മാർക്കറ്റിലേക്ക് പൈസ വരും. അതിന് പകരം നമ്മൾ ഒന്നും വേണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ economy യെയാണ് തടുത്ത് നിർത്തുന്നത്. നമ്മൾ ദുഃഖകരമായൊരു സംഭവം ഉണ്ടായി, നമ്മൾക്ക് എല്ലാവർക്കും അതിൽ ദുഃഖമുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിലുള്ള ഒത്തിരി ആൾക്കാരൊക്കെ വളരെ രാഷ്ട്രീയക്കാരായാലും സാമൂഹിക പ്രവർത്തകരായാലും വലിയ വലിയ കമ്പനികളുടെ CEO ആയാലും എല്ലാവരും ഒക്കെ അതിനകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ഇനിയും സഹായിക്കാൻ ആൾക്കാർ തയ്യാറാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഓണത്തെ വേണമെങ്കിൽ നമുക്കൊരു കോസ്റ്റ് റിലേറ്റഡ് മാർക്കറ്റിംഗ് ആക്കി മാറ്റാം. എന്താണ് കോസ്റ്റ് റിലേറ്റഡ് മാർക്കറ്റിംഗ്? അപ്പോൾ ഓണത്തിന് നിങ്ങൾ കൂടുതൽ ചിലവഴിക്കുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം, അല്ലെങ്കിൽ ഓണത്തിൽ നിങ്ങൾ ചിലവഴിക്കുന്ന ഒരു തുകയുടെ ഒരു വിഹിതം ഞങ്ങൾ അതിലേക്ക് കൊടുക്കും, അതുവഴി നമുക്ക് അതിലേക്ക് ഫണ്ട് റേസ് ചെയ്യാന്നുള്ളൊരു സാധനം. അപ്പോൾ കോസ്റ്റ് റിലേറ്റഡ് മാർക്കറ്റിംഗ് ഒത്തിരി ബ്രാൻഡുകൾ കാര്യമായി ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ ആദ്യത്തെ 2018-ലെ നമ്മുടെ പ്രളയം ഉണ്ടായ സമയത്ത് ഞങ്ങൾ ഈ ഏജൻസി നമ്മളൊരു കോസ്റ്റ് റിലേറ്റഡ് മാർക്കറ്റിംഗ് ചെയ്തതാണ്. AVTക്ക് വേണ്ടി ചെയ്തതാണ്. AVT ബ്രാൻഡിന് വേണ്ടിയിട്ട് നമ്മൾ അവർ ചായയുടെ ആ സമയത്ത് നമ്മൾ അതിന് പ്രൊമോട്ട് ചെയ്തു. കാരണം നിങ്ങൾ വാങ്ങുന്ന ചായയുടെ ഒരു MRPയിൽ നിന്ന് അതിൻ്റെ ഒരു ശതമാനം നമ്മൾ പ്രളയ ഫണ്ടിലേക്ക് കൊടുക്കും എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്തതാണ്. അത് നമ്മൾ അഡ്വർടൈസ് ചെയ്യുകയും ചെയ്തതാണ്. അപ്പോൾ ബ്രാൻഡുകളെ കൊണ്ട് ഇത്തരം കമ്മ്യൂണിക്കേഷനിലേക്ക് എൻകറേജ് ചെയ്യിപ്പിച്ചിട്ട് ഒരു കോസ്റ്റ് റിലേറ്റഡ് ക്യാമ്പയിൻ നടത്താൻ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പിന്നെ ആലപ്പുഴ ബോട്ട് റേസ് വള്ളംകളി നടക്കുമ്പോൾ അതിൻ്റെ ടിക്കറ്റിങ്ങിൻ്റെ ഒരു വിഹിതം ഇതിലേക്ക് കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ അതിൻ്റെ അകത്തേക്ക് പ്രചോദിതരായി വരും. മറിച്ച് നമ്മൾ ഒരു ആഘോഷങ്ങളും വേണ്ട, ഇനി വേണ്ട എന്ന് പറയുമ്പോൾ ഒന്നും അതിനുവേണ്ടി തയ്യാറെടുത്തൊരു സമൂഹമുണ്ട്, അവന് വേണ്ടി ചെലവഴിച്ച തുകകളുണ്ട്, അവരെവിടെ അത് മുതലാക്കും? ഇത് ആഗ്രഹിച്ചൊരാൾക്കാരുണ്ട്. വള്ളംകളി നടക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന അവിടുത്തെ ഇപ്പോൾ ഈ ആലപ്പുഴയിലെ പിന്നെ വേമ്പനാട് കായലിൻ്റെ തീരത്തുള്ള നിരവധിയായിട്ടുള്ള ഹോട്ടലുകൾ, റിസോർട്ടുകളൊക്കെ ഈ സീസണിൽ ഇതിനു വേണ്ടി മാത്രം ബുക്ക് ചെയ്യപ്പെടുന്നതാണ്. അവിടെ ഒത്തിരി ആഘോഷങ്ങൾ നടത്തുന്നത്. ഇതെല്ലാം നമ്മൾ ഒറ്റയടിക്ക് വേണ്ടെന്ന് വെക്കുക. അപ്പം ഒരു ദുരന്തം ഉണ്ടായാൽ ആ ദുരന്തത്തെ പ്രതിരോധിക്കേണ്ടത് എന്തെങ്കിലും ചെയ്താൽ അതിന് പകരം ഗവൺമെൻറ് മറ്റൊരു സാമ്പത്തിക ദുരന്തം ഉണ്ടാക്കി വെക്കുക ചെയ്യുന്നത്. നമ്മളൊരു ദുരന്തം ഉണ്ടായി, ആ ദുരന്തത്തിന് ഇതിൻ്റെ മുന്നിലേക്ക് മറ്റൊരു ദുരന്തം ഗവൺമെൻറ് സൃഷ്ടിക്കണം, അതാണ് ചെയ്യുന്നത്. ഇത്രയും ഇമ്പോസിഷൻസ്, അതായത് ആഘോഷങ്ങൾ വേണ്ട, നമ്മൾ ചെയ്യേണ്ട ഒരു ദുരന്തം, ആ ഒരു കാഴ്ചപ്പാടുകൾ മാറണം. നമ്മൾ ഹ്യൂമൻ ബിഹേവിയർ അറിയണം. അല്ലാതെ നമ്മളിപ്പോൾ ഇത് ദുരന്തം ഉണ്ടായെന്ന് പറഞ്ഞ് മറ്റുള്ളവർ നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ നമ്മൾ ചെലവഴിക്കാതിരിക്കുകയോ നമ്മൾ ഓണം ആഘോഷിക്കാതിരിക്കുകയോ ഓണം ഉണ്ണാതിരിക്കുകയോ ഒന്നുമല്ല ആൾക്കാർ ചെയ്യുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു മെസ്സേജ് നമ്മൾ കൊടുക്കുമ്പോൾ പൊതുവെ ഉണ്ടാകുന്ന ഒരു ഓസ്റ്റിരിറ്റിയുടെ ഒരു മെസ്സേജ്, ഒരു കോഷ്യസ് ആയിട്ട് സ്പെൻഡ് ചെയ്യണം, നമ്മൾ സ്പ്ലർജ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു മെസ്സേജ് കൊടുക്കുമ്പോൾ ചെയ്യുന്നത് നമ്മുടെ സാമ്പത്തിക മേഖലയെ പിടിച്ചത് താഴ്ത്തുകയാണ് ചെയ്യുന്നത്. സാമ്പത്തിക മേഖല ഉയരാനും ഉണരാനും ഏറ്റവും പ്രതീക്ഷിക്കുന്നൊരു സമയമാണ് ഓണം. ആ ഓണ സമയത്ത് മൊത്തത്തിൽ കച്ചവടക്കാരെയും ആ ബന്ധപ്പെട്ട മേഖലയായിട്ട് നിൽക്കുന്ന എല്ലാവരെയും നിരുത്സാഹപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമാണ് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഈ നമ്മൾ ആഘോഷങ്ങൾ വേണ്ട എന്ന് പറയുന്നതിലൂടെ നമ്മൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഓണാഘോഷം വേണ്ടെന്ന് വെച്ചു, അതുകൊണ്ട് എന്താ നേട്ടം? നമ്മുടെ ദുഃഖം ഈ സമയത്ത് പ്രകടിപ്പിക്കുന്നത് ഇങ്ങനെയാണോ? നമ്മൾ ദുഃഖം പ്രകടിപ്പിക്കുക? ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചാണോ ദുഃഖം പ്രകടിപ്പിക്കുക? നമ്മൾ ആഘോഷങ്ങൾ കൂട്ടണം ഈ സമയത്ത്. ദുരന്തം ഉണ്ടായി വന്നു, പക്ഷെ ആ ദുരന്തമുഖത്തുള്ള ആൾക്കാരെ ഇനിയും സഹായിക്കാൻ ലഭിക്കേണ്ടതായിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മൾ ഇനി ആൾക്കാർ അതിലേക്ക് സഹായങ്ങൾ വാരിക്കോരി നൽകാനായിട്ട് ആൾക്കാരെ പ്രചോദിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. അതിന് നമ്മൾ ഇതിന് ആഘോഷങ്ങൾ വേണ്ടെന്ന് വെക്കുകയല്ലേ, ഇതിനു വേണ്ടി ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലേ? അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ അതിനുവേണ്ടി ഒരു ഒരു പിന്നെ കമ്പനികളായാലും മറ്റുള്ള മാർക്കറ്റിലുള്ള ആൾക്കാരായാലും അത്തരം ആക്ടിവിറ്റി വഴി പണം നമ്മൾ ഒരു സാമ്പത്തിക ഒരു എന്തെങ്കിലും നമ്മൾ ഇതുപോലെ നടക്കുമ്പോൾ ധനശേഖരാർത്ഥം നമ്മൾ പല പരിപാടികളും നടത്തും, അല്ലേ? അപ്പോൾ ഒരു ഓണസമയത്ത് അത്തരം ആഘോഷങ്ങളെ സംബന്ധിച്ച് അത്തരം കൾച്ചറൽ പിന്നെ ആക്ടിവിറ്റീസുകൾ സംഘടിപ്പിച്ചിട്ട് ആ സംഭവ സ്ഥലത്ത് ദുരന്തം അനുഭവിക്കപ്പെട്ട ആൾക്കാരെ സഹായിക്കാനാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മൾ ഓണം വേണ്ട, ആഘോഷം വേണ്ട എന്ന് വെക്കുന്നതോടുകൂടി നമ്മൾ റോങ് മെസ്സേജാണ് സമൂഹത്തിലേക്ക് കൊടുക്കുന്ന വ്യാപാരികൾക്ക്. അതിന് വ്യാപാരികളെല്ലാം കോഷ്യസായി, എല്ലാവരും ഒന്നും ഞാൻ പറയില്ല, പക്ഷേ കുറേയധികം ആൾക്കാർ കോഷ്യസായി. അപ്പോൾ കോഷ്യസ്മെൻറ്റാണ് മാർക്കറ്റിലേക്ക് വന്നത്. അത് എഫക്റ്റ് ചെയ്യുന്ന ഇവിടുത്തെ മീഡിയാസിനെ എഫക്റ്റ് ചെയ്യും, അല്ലേ? ഇവിടുത്തെ കച്ചവടക്കാരെ എഫക്റ്റ് ചെയ്യും, മറ്റുള്ള ആൾക്കാരെ എഫക്റ്റ് ചെയ്യും. അപ്പം നമ്മൾക്ക് ഈ സമയത്ത് കാണേണ്ട തിരക്കും അതിനു വേണ്ടിയുള്ള ഓട്ടം ഒന്നും ഇപ്പം നമുക്കിവിടെ മാർക്കറ്റിൽ നിലവിൽ കാണാൻ കഴിയുന്നില്ല. ഓണത്തിന് വേണ്ടിയിട്ട് മലയാളി ഇതുവരെ ആ ഒരു തയ്യാറെടുപ്പിലേക്ക് വന്നതായിട്ട്, കേരളത്തിലെ വ്യാപാരികൾ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ നാഷണൽ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. കേരളത്തിന് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഒട്ടനവധി ആഘോഷങ്ങളുള്ള പോലെയല്ല. കേരളത്തിൽ നമുക്ക് ആകപ്പാടെയുള്ളൊരു ഓണമാണ്. പിന്നെയുള്ള ക്രിസ്മസും ദീപാവലിയൊന്നും വലിയ കാര്യമായിട്ടൊക്കെ ഇല്ല. ഇപ്പോൾ ക്രിസ്മസിന് ചെറിയൊരു മാർക്കറ്റുണ്ട്, ഇപ്പോൾ ഈ ഇതിൻ്റെ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും വലിയൊരു മാർക്കറ്റില്ല, അതൊക്കെ സെലക്റ്റീവായിട്ടുള്ള. പക്ഷേ ഓണമാണ് ഏറ്റവും വലിയ ഉത്സവം കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് കേരളത്തിലേക്ക് നാഷണൽ ബ്രാൻഡുകൾ ആ സമയത്ത് അവർക്ക് ഉണ്ടാക്കാവുന്ന മാക്സിമം, ഇപ്പോൾ ഡ്യൂറബിൾസ്, വൈറ്റ് ഗുഡ്സിലുള്ള ബ്രാൻഡായാലും ക്ലോത്തിങ് ബ്രാൻഡായാലും ഫാഷൻ ബ്രാൻഡ്സ് ആയാലും എല്ലാ ബ്രാൻഡുകളും ആ സമയത്ത് കേരളത്തിലേക്ക് ശ്രദ്ധ ചെലുത്തും. ഈവൻ ബാങ്കിങ് finance വരെ ആ സമയത്ത് സ്പെൻഡ് കൂടുമ്പോഴാണല്ലോ അവർക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റുക. അതുകൊണ്ട് ആ സമയത്ത് ശ്രദ്ധിക്കും. പിന്നെ കേരളത്തെ ഒരു ലോഞ്ച് പാഡായിട്ട് എടുക്കും. ലോഞ്ച് എടുക്കുന്നത് ഒന്ന് ചെറിയ മാർക്കറ്റാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ പണ്ട് മുതലേ പോകുന്നതാണെങ്കിൽ കേരളത്തെ കൊച്ചി പോലുള്ള ഒരു മാർക്കറ്റാണ്, ഒരു കോസ്മോപൊളിറ്റൻ കൾച്ചർ. കേരളത്തിൻ്റെ ഒരു കോസ്മോപൊളിറ്റൻ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കേരളത്തിലുള്ള ആൾക്കാരും ഒത്തിരി കേരളത്തിലെ ഒത്തിരി ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ കൊച്ചിയിലുണ്ട്. അപ്പോൾ പല സംസ്ഥാനത്തുള്ള ആൾക്കാരും എല്ലാം കേരളത്തിൽ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കേരളത്തിനെ ഒരു സെലക്റ്റീവ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മാർക്കറ്റായിട്ട് തിരഞ്ഞെടുക്കും. ചെറിയ മാർക്കറ്റുകളാണ് പൊതുവെ മാർക്കറ്റ് ടെസ്റ്റിന് നമ്മൾ തിരഞ്ഞെടുക്കുക. പണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ പൂനെ നമ്മളൊരു മാർക്കറ്റായിട്ട് തിരഞ്ഞെടുക്കുമായിരുന്നു, അല്ലെങ്കിൽ ഹൈദരാബാദ് നമ്മളൊരു മാർക്കറ്റായിട്ട് തിരഞ്ഞെടുക്കുമായിരുന്നു. അത്തരത്തിലൊരു പ്രൊഡക്റ്റ് ഒന്ന് ടെസ്റ്റ് ലോഞ്ച് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് ലോഞ്ചിന് പറ്റിയ ഒരു കോസ്മോപൊളിറ്റൻ കൾച്ചറുള്ളൊരു സ്ഥലം എന്ന രീതിയിൽ നമ്മൾ കേരളത്തെ തിരഞ്ഞെടുക്കാറുണ്ട്. അത് പല നാഷണൽ ബ്രാൻഡുകളും ആ ഒരു പരീക്ഷണാർത്ഥം കേരളത്തെ അഭിമുഖീകരിക്കാറും കേരളത്തിൽ എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് അവർ ക്യാമ്പയിനിൽ എന്ത് ചേഞ്ച് വരണോ അല്ലെങ്കിൽ പ്രൊഡക്റ്റിൽ എന്ത് ചേഞ്ച് വരണോ എന്നൊക്കെയുള്ളത് പിന്നൊരു എടുത്തിട്ട് പിന്നൊരു റീലോഞ്ചിങ്ങിലേക്ക് പോവുകയും അത് വീണ്ടും നാഷണൽ ലോഞ്ചിങ്ങിലേക്ക് പോകുന്നൊരു സമ്പ്രദായം ഓൾറെഡി ഉണ്ട്. അത് എപ്പോഴും നമ്മളെപ്പോഴും ചെറിയ മാർക്കറ്റുകളാണ് അതിന് നമ്മൾ അഭിമുഖീകരിക്കുക. അത് ആ രീതിയിൽ keralam അവർ നാഷണൽ ബ്രാൻഡുകൾ കാണുന്ന ഒരു ചെറിയ മാർക്കറ്റാണ് keralam. ഇത്ര ഒരു പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു ക്രിയേറ്റീവ് കമ്മ്യൂണിക്കേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. പല ബ്രാൻഡുകളും പക്ഷേ ആക്റ്റീവായിട്ട് മാർക്കറ്റിങ്ങിലേക്ക് വരുന്നുണ്ട്. അതിപ്പോൾ ഒരു സ്ഥലം ഇപ്പോൾ OTT കാര്യമായിട്ട് ആൾക്കാർ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ ഒരു ഏകദേശം 98, ഒരു 98% നമ്മുടെ ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രൈബേഴ്സ് നോൺ പെയ്ഡാണ്. അപ്പോൾ അത് വലിയൊരു ഇതാണ്. അതുകൊണ്ട് എന്ത് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പക്ഷേ അവർ അഡ്വർടൈസ്മെൻ്റ് അളവ് വളരെ കുറവാണ്. അപ്പോൾ ബ്രാൻഡുകൾ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഇവിടെ ന്യൂസിന് ക്ഷാമമില്ലാത്തൊരു നാടായതുകൊണ്ട് ടെലിവിഷൻ ന്യൂസ് ചാനൽസിനെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്, ബ്രാൻഡുകൾ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. കാരണം ന്യൂസ് നല്ല രീതിയിൽ ഇവിടുത്തെ നല്ലൊരു കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ന്യൂസിനോട് താല്പര്യമുള്ള ന്യൂസാണ് ഏറ്റവും കൂടുതൽ എൻ്റർടൈനിങ് ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിൽക്കുന്ന ഏറ്റവും നല്ല എൻ്റർടൈനിങ് കോണ്ടൻറ്റ് കൊടുക്കുന്ന ഒരു മാധ്യമമായിട്ട് ന്യൂസ് മാറിയിട്ടുണ്ട്. അത് നമ്മുടെ എല്ലാ ന്യൂസ് ചാനൽസും അതിന് കമ്പീറ്റൻ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് ന്യൂസ് ചാനൽസിന് വലിയൊരു ഷെയർ അതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. ഒപ്പം ഓൺലൈനുണ്ട്. അപ്പോൾ അതിലേക്കെല്ലാം ബ്രാൻഡുകൾ വരുന്നുണ്ട്. പക്ഷേ ഒരു പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു നോവലായിട്ടുള്ളൊരു ക്രിയേറ്റീവ് കോൺസെപ്റ്റ് ഈ ഓണത്തിനോ അല്ലെങ്കിൽ ഈ അടുത്തോ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഡിജിറ്റലിന് ഗ്രോത്ത് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് ഡിജിറ്റലിലേക്ക് മാറിയത്. ഡിജിറ്റലിലേക്ക് മാറുക എന്നുള്ളതല്ല അതിന് ഡിജിറ്റലിന് അത് പണ്ട് ഡിജിറ്റലിന് ഇല്ലാതിരുന്നൊരു ഗ്രോത്ത് ഇന്ന് ഡിജിറ്റലിന് കാര്യമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഡിജിറ്റലിന് വരുന്നൊരു ഗ്രോത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിലും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലും ഇപ്പോൾ OTTക്ക് വരുന്നൊരു ഗ്രോത്ത്, OTT നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ സീസൺ ആണെങ്കിൽ ഇപ്പോൾ ജിയോ സിനിമയിലും ഇപ്പോൾ ഒളിമ്പിക്സിൻ്റെ ടൈമിൽ ജിയോ സിനിമയിലും ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു അഡ്വർടൈസിങ്ങിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ട്. അത് കാര്യമായ ഗ്രോത്ത് തന്നെ. ഒന്ന് അത് കുറച്ചുകൂടി കോസ്റ്റ് എഫക്റ്റീവാണ്. പിന്നെ അത് ആൾക്കാർ ഇപ്പോൾ ആൾക്കാരുടെ ഈ മീഡിയ വ്യൂയിങ് ഹാബിറ്റ് ഇതിൽ വന്നിട്ടുള്ള മാറ്റം അതൊക്കെ അതിപ്പോൾ പൊതുവേ നമ്മൾക്ക് എല്ലാവർക്കും നമ്മളെ തന്നെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒബ്സർവേഷൻ റിസർച്ചിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ കൂടുതൽ ആൾക്കാരോട് ചോദിച്ചറിയുക എന്നുള്ള റിസർച്ചിനേക്കാൾ കൂടുതൽ ഇപ്പോൾ എന്നെ പോലുള്ള ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ഒരു ഒബ്സർവേഷൻ റിസർച്ചാണ്. കാരണം ചോദിച്ചറിഞ്ഞാൽ പലപ്പോഴും കാര്യമായ സത്യങ്ങൾ നമുക്ക് ജനങ്ങൾ പറയില്ല. പൊതുവെ ഒബ്സർവേഷൻ റിസർച്ചിൽ നിന്ന് നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും പുറത്തൊക്കെ ചെയ്യുമ്പോൾ നമുക്കെല്ലാം സ്ഥിരമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ രാവിലത്തെ വഞ്ചിനാടിനൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് കാണുന്നൊരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ ഫോണിൽ ഇയർഫോണും വെച്ചിരുന്നിട്ട് അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഇയർ പ്ലഗും വെച്ചിരുന്നിട്ട് ഈ കോണ്ടൻറ്റുകൾ കാണുന്നതാണ്. അപ്പോൾ ആൾക്കാർ അങ്ങനെ കാണുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ കാലഘട്ടം ഇപ്പം നമ്മുടെ ചെറുപ്പക്കാരായാലും എല്ലാം പിന്നെ ന്യൂസ് ചാനൽസിന് നല്ലൊരു ഓളുണ്ട്. പക്ഷേ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ചാനൽസായി ഒരു സമയത്ത് കുറച്ച് ബാക്കിലേക്ക് പോയി. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ചാനൽസിനെ സംബന്ധിച്ചിടത്തോളം നല്ല കോണ്ടൻറ്റുകൾ ഉണ്ടാക്കാനായിട്ട് അവർ കുറച്ചുകൂടി ഹാർഡായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു സമയമാണ് ആ വ്യൂവർഷിപ്പ് റീറ്റെയിൻ ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ ബിഗ് ബസാറിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ബിഗ് ബസാർ നമ്മൾ ചെയ്തിരിക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ ബിഗ് ബസാർ, ഇപ്പോൾ കേരളത്തിൽ ബിഗ് ബസാറിന് അധികം സ്റ്റോറുകളൊന്നും ഒന്നുമില്ലായിരുന്നു. 7-8 സ്റ്റോറേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ 7-8 സ്റ്റോറുണ്ടായിട്ട് പോലും ഓണത്തെ നമ്മൾ ക്യാച്ച് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. കാരണം ഈ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടാകുക നോക്കിയിട്ട് കേരളത്തിൻ്റെ കൾച്ചറും കേരളത്തിൻ്റെ സംസ്കാരവും ഒക്കെ പുതിയ രീതിയിൽ കാണിക്കത്തക്ക രീതിയിൽ നമ്മൾ ബിഗ് ബസാറിൻ്റെ പരസ്യങ്ങൾ ഒരു 5-6 വർഷം മുമ്പ്, 5-8 വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. അപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കുക. അതായത് അവർ അതാണ് അവർ നമ്മൾ ബ്രാൻഡുകൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
അവർക്കൊരു ഏജൻസി, നാഷണൽ ഒരു ഏജൻസി ഉണ്ടായിരിക്കും. ആ ഏജൻസികൾ ബേസ് ചെയ്യുന്ന ബോംബെയിലോ ഡൽഹിയിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ ഇരിക്കുന്ന ഏജൻസികൾ ചെയ്യുന്നതിനേക്കാൾ ഉപരി ഈ ഓണ സീസണിൽ നമ്മൾ ചെയ്യുന്ന ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ മലയാളികളെ മാത്രം ലക്ഷ്യമാക്കി ചെയ്യുന്ന ക്യാമ്പയിൻസാണ്. ആ സമയത്തുണ്ടാക്കുന്ന ക്യാമ്പയിനുകൾ ലോക്കൽ മാർക്കറ്റിൽ ലോക്കൽ ഫ്ലേവറിൽ സൃഷ്ടിക്കപ്പെടണമെന്ന് ബ്രാൻഡ് കസ്റ്റോഡിയൻസ് ആഗ്രഹിക്കുന്നു. അതാണ് വലിയൊരു കാര്യം. അപ്പോഴാണ് നമ്മൾക്ക് എന്താണ് പറയുന്നത്, നമ്മുടെ ലോക്കൽ ഫ്ലേവറും അതാത് സമയത്തുള്ള കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ ആ ജനങ്ങളെ അപ്പീൽ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരെ കൂടുതൽ അപ്പീൽ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് നമുക്കിപ്പോൾ പൊതുവേ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ ഈ നാഷണൽ ബ്രാൻഡ്സുകൾ ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ മുണ്ടെടുത്ത് ഒക്കെ കാണിക്കും. മുണ്ടെടുത്ത് കാണിക്കുമ്പോൾ പലപ്പോഴും അതിൽ വരുന്ന കമ്മ്യൂണിക്കേഷൻ ഇടത്തേപ്പാട് മുണ്ടെടുക്കുക, ഇടത്തേപ്പാട് മുണ്ടെടുക്കുന്നത് തമിഴന്മാരാണ് കൂടുതൽ. അപ്പോൾ നമ്മുടെ അവിടെ ആൾക്കാർ മുണ്ടെടുക്കുമ്പോൾ ഇടത്തേപ്പാടാണോ വലത്തേപ്പാടാണോ എന്ന് അറിയാൻ വേണ്ടി. പിന്നെ അവരൊരു ഷോളിടും. ഈ ഷോളിടലും ഈ ഇടത്തേപ്പാട് മുണ്ടെടുക്കുമ്പോൾ ഒരു തമിഴ് കൾച്ചർ. അപ്പോൾ തമിഴ് കൾച്ചറാണോ കേരള കൾച്ചറാണോ എന്ന് അറിയാൻ പാടില്ലാത്ത ഓണത്തിനെ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. പിന്നെ എല്ലാവരും പൊതുവായിട്ട് ഈ നാഷണൽ ബ്രാൻഡ്സൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓണം ആയാലും അവർ കഥകളി കാണിക്കും. അപ്പോൾ എന്താണ് ഓണത്തിന് കാണിക്കേണ്ടതെന്നുള്ളത് ഉത്തരേന്ത്യയിലിരിക്കുന്ന ക്രിയേറ്റീവ് ലീഡർഷിപ്പിന് പൊതുവെ മനസ്സിലാകാറില്ല. അവർ എല്ലാവരും കേരളത്തിനെ മൊത്തത്തിൽ കേരളത്തിനെ കാണുന്ന കഥകളിയായിട്ടാണ്. അതാണ് പൊതുവെ അറിയാം. നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലൊരു കലയോ സംസ്കാരത്തെയോ നമ്മൾ ഇവിടെ ഇരുന്ന് നോക്കി കാണുമ്പോൾ അവിടെ പ്രോമിനൻ്റായി നിൽക്കുന്ന, അവിടെ എടുത്തു കാണിക്കപ്പെടുന്ന ഒരു കലയെ വെച്ച് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഏതെങ്കിലും ഒരു മേഖലയെ വെച്ച് നമ്മളതിനെ വിലയിരുത്തും. അതുപോലെ അവരെ വിലയിരുത്തുമ്പോൾ പലപ്പോഴും ഓണത്തിന് നമ്മുടെ ഒരു സെൻസിബിലിറ്റീസിനെ അപ്പീൽ ചെയ്യാത്ത കോണ്ടന്റുകൾ പലപ്പോഴും വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ബിഗ് ബസാറിനെ പോലെയുള്ള ബ്രാൻഡുകൾ അന്ന് ഇവിടെ ലോക്കലൈസ്ഡ് കോണ്ടന്റ് ഉണ്ടാക്കണം എന്നൊരാഗ്രഹത്തോടുകൂടി ലോക്കലായിട്ട് ഏജൻസികൾ അപ്രോച്ച് ചെയ്യും. നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ ക്രിയേറ്റീവ് കോണ്ടന്റ് ആക്കുകയും അവരുടെ മെയിൻ ഏജൻസിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അത്തരം കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ താല്പര്യം ചെലുത്തി. അതാണ് നാഷണൽ ബ്രാൻഡുകളിൽ വന്നിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയാം. അതുവഴി എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നല്ല കോണ്ടന്റുകൾ, നല്ല ലോക്കൽ ഫ്ലേവറുള്ള നല്ല കോണ്ടന്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പറ്റും.